വിദ്യാർത്ഥി വിശിഷ്ട മറ്റു പ്രിയമുള്ളവർ ചരിത്രത്തിൽ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെ ഉന്മാദമായും വരുന്ന വരുന്ന ലഹരി വിധേനയായാലും ഒരു ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ പിന്നീട് സഹചാരിയായും അധികം വൈകാതെ മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ കടൽ കിടമന്റെ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത് നിങ്ങൾ മാറ്റെറുഞ്ചിരിയോടെ ഇനിയും മനസ്സറിഞ്ഞാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കയില്ല തോളിൽ കയറ്റാൻ നിർബന്ധിക്കും തനി സ്വഭാവം പുറത്തു വരും തന്നെ തന്നെ ഇരിക്കും യാൽ മാറും അടുത്ത ഇരയെയും കാത്ത ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കു മരുന്ന് ഉപയോഗിച്ചു ും തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും സമൂഹത്തിനും തലവേദനയായി മാറുന്നു എന്ന് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി തീർക്കുന്നു അങ്ങനെ

നന്ദി നമസ്കാരം താങ്ക്യൂ യുവാൻ